വീക്കെൻഡ് എപ്പി വീക്കെൻഡ് എപ്പിസോഡ് എവിക്ഷനാണ് കഴിഞ്ഞ ദിവസം നടന്നത്. എഴുപതാം ദിവസത്തിലേക്ക് കടക്കുന്ന ഷോയിൽ തീർത്തും അൺഫെയർ എവിക്ഷനുകളാണ് കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ സംഭവിച്ചത് എന്നാണ് ആരാധകരുടെ അഭിപ്രായം. ശനിയാഴ്ചത്തെ എവിക്ഷനിൽ ഒനിൽ സാബുവാണ് പുറത്തായത്. ബിഗ് ബോസ് സീസൺ സെവൻ ഫിനാലയിലെത്തുമെന്ന് കരുതിയിരുന്ന മത്സരാർത്ഥിയാണ് ജിസേൽ. ഫാമിലി വീക്കിൽ ഹൗസിലെത്തിയ അമ്മ ജിസേലിനെ ശകാരിച്ചിരുന്നു. ആര്യനുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ജിസേലിനെ കുറ്റപ്പെടുത്തിയ അമ്മ ഒരു കിടക്കയിൽ കിടക്കരുതെന്നും ഉപദേശിച്ചു. ഇതോടെ ആര്യനും ജിസേലും രണ്ട് കിടക്കകളിലായി കിടക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ സൺഡേ എപ്പിസോഡിലെ എവിക്ഷനിൽ ജിസേലാണ് പുറത്തു പോയിരിക്കുന്നത്. ജിസേൽ പുറത്തു പോയത് സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്ത തന്നെയാണ്. ജിസേൽ ഔട്ടായി കഴിഞ്ഞാൽ ബിഗ് ബോസ് കാണില്ല എന്ന് പോലും പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ജിസേലിൻ്റെ കർക്കശക്കാരിയായ മമ്മി വീട്ടിൽ വന്നതിന് പിന്നാലെയാണ് ജിസേൽ ഔട്ടായിരിക്കുന്നത്. ഇത് മമ്മിയുടെ കടുത്ത തീരുമാനം ആണോ എന്നാണ് പലരും സംശയിക്കുന്നത്. മമ്മിയുടെ കടുത്ത തീരുമാനം ആയിക്കൂടെ, അല്ലെങ്കിൽ അത്രയും സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റന്റ് എങ്ങനെയാണ് പുറത്താവുക? ദിവസവും ജിസേലിന് വോട്ട് ചെയ്ത് നമ്മൾ മണ്ടന്മാരാണോ എന്നിങ്ങനെ നീളുകയാണ് പ്രേക്ഷകരുടെ കമൻസുകൾ. കാരണം വോട്ടിംഗ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനമായിരുന്നു ജിസേലിനുണ്ടായിരുന്നത്. അത്രയധികം സപ്പോർട്ട് ലഭിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ജിസേൽ. അങ്ങനെ ഒരു വ്യക്തി എങ്ങനെയാണ് ഔട്ടാവുക? കാരണം നെവീൻ നെവീനും അതുപോലെ സാബുമാനുമായിരുന്നു ഏറ്റവും താഴെ ഉണ്ടായിരുന്നത്. വോട്ടിംഗ് ലിസ്റ്റിൽ ഏറ്റവും കുറവുള്ള വ്യക്തി ഒനിയിലായിരുന്നു. പക്ഷേ അവരുടെ തൊട്ട് മുകളിലായി വളരെ കുറച്ച് വോട്ടിൻ്റെ മാറ്റങ്ങൾ മാത്രമായിരുന്നു സാബുമാനും നെവീനും ആയിട്ടുണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും സേഫായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ജിസേൽ എങ്ങനെ പുറത്തായി എന്നാണ് എല്ലാവർക്കും ചോദിക്കാനുള്ളത്. ജിസേലിൻ്റേത് ശരിക്കും പറഞ്ഞാൽ ഒരു അൺഫെയർ എവിക്ഷൻ തന്നെയായിരുന്നു. അത് എല്ലാവരും അഭിപ്രായപ്പെടുന്നതാണ്. കാരണം അത്രയധികം സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയായിരുന്നു ജിസേൽ. ജിസേലിൻ്റെ ഈ ഒരു എവിക്ഷൻ വീട്ടിലുള്ളവർക്കും അതുപോലെ പ്രേക്ഷകർക്കും ഏറെ ഞെട്ടലുളവാക്കിയിരിക്കുകയാണ്. കാരണം ആരും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയാണ് ജിസേൽ പുറത്തു പോയത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഇത്രയധികം നിരാശയായി പോയത്. ഒട്ടും കണ്ടന്റ് കൊടുക്കാത്ത, ഒട്ടും ആക്റ്റീവ് അല്ലാത്ത സാബുമോൻ, ലക്ഷ്മി എന്നിവരൊക്കെ ആ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ജിസേൽ പുറത്തു പോയതിനെയാണ് ഇപ്പോൾ ആരാധകർ വിമർശിക്കുന്നത്. കാരണം ബിഗ് ബോസ് സ്വയം തീരുമാനങ്ങൾ എടുക്കുകയാണ്. അവർ പ്രേക്ഷകരുടെ വോട്ട് നോക്കിയിട്ടല്ല തീരുമാനമെടുക്കുന്നതെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് പറയാനുള്ളത്. കാരണം പ്രേക്ഷകരുടെ വോട്ട് നോക്കിയിട്ടാണ് തീരുമാനിച്ചിരുന്നതെങ്കിൽ ഒരിക്കലും ജിസേലായിരുന്നില്ല പുറത്തു പോവുക. ഒന്നുകിൽ സാബുമോൻ അല്ലെങ്കിൽ നെവീൻ ആയിരിക്കും. എന്നാൽ ഇവർ രണ്ടുപേരുമല്ലാതെ ജിസേൽ പുറത്തു പോയത് ഒരിക്കലും ഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ അല്ല. ജിസേലിൻ്റെ മമ്മി അന്ന് വന്ന് കർശനമായി പറഞ്ഞതുകൊണ്ട് തന്നെ ജിസേൽ ആര്യൻ ലവ് ട്രാക്ക് ഇനി ഉണ്ടാകില്ല എന്ന് കരുതിയിട്ടാണോ ബിഗ് ബോസിൽ നിന്നും ഇപ്പോൾ ജിസേലിനെ എവിക്റ്റ് ആക്കിയതെന്നും പറയപ്പെടുന്നവരുണ്ട്. ഏതായാലും ജിസേൽ പോയത് വലിയൊരു നഷ്ടം തന്നെയാണ് ബിഗ് ബോസിന്. കാരണം ബിഗ് ബോസ് പ്രേക്ഷകർക്ക് തന്നെ ജിസേലിൻ്റെ ആ ഒരു എവിക്ഷൻ വളരെ നിരാശയുണ്ടാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജിസേൽ എവിക്റ്റായി എന്ന് പറഞ്ഞ സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ജിസേൽ പ്രതികരിച്ചത്.
ഒരിക്കലും ജിസേലും അതുപോലെ ആ വീട്ടിലുള്ളവരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ജിസേൽ പുറത്തു പോകുമെന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ കുറച്ച് സമയത്തേക്ക് ജിസേൽ ആകെ സ്റ്റക്കായി പോയി, വിശ്വസിക്കാൻ സാധിച്ചില്ല. പിന്നീട് ജിസേൽ അത് ഉൾക്കൊണ്ടു. എന്നാലും ജിസേലിൻ്റെ സങ്കടം അത് മാറിയിരുന്നില്ല. പിന്നീട് ജിസേൽ ഇപ്പോൾ എയർപോർട്ടിലെത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്.